ബാക്കിൽ നമ്മൾ നടക്കുന്ന വഴിയിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടോ നോക്കേ. ഓക്കെ ഓക്കെ Okay okay ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചോ, ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചോ.
Correct, great, great. ആ, ഓക്കെ. ആ
അപ്പൊ ഞാൻ ഇങ്ങനെ നടക്കുന്നതിനിടയിൽ എവിടെയോ ചേച്ചി മനസ്സ് വിചാരിച്ച ഫ്ലവർ കാണും. പക്ഷെ ഒരു കാരണവശാലും ചേച്ചിയുടെ ഞാൻ ഈ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ നടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ചേച്ചിക്ക് മനസ്സിലേക്ക് ഉള്ള ആ ഫ്ലവർ ഏതാണോ ഒരു കാരണവശാലും എനിക്ക് അതിന്റെ ഒരു സൂചന പോലും തരാൻ പാടില്ല.
ആ thank you, thank you, thank you, thank you.
സന്തോഷമായിട്ട് കൊണ്ടുപോട്ടെ. okay Friends, നമ്മളിപ്പോ നിൽക്കുന്നത് ആശ്രാമ മൈതാനത്താണ്. നമ്മളെ Kumar Nursery യുടെ ഒരു ഔട്ട്ലെറ്റിലാണ് നിൽക്കുന്നത്. അന്നേരം ഇവിടെ നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട്. അതായത് പാലക്കാടുള്ള ഡ്രീംസ് അക്കാഡമിയുടെ ചെയർമാൻ അല്ലേ? അന്നേരം ചെയർമാന്റെ വൈഫാണ് ഇപ്പൊ നമ്മളോട് നിൽക്കുന്നത്.
ചെയർമാൻ്റെ വൈഫ്
അന്നേരം ഇവിടെ ഞങ്ങളൊരു ചെറിയ ഒരു, നിങ്ങളൊന്ന് ഞെട്ടിക്കാൻ വേണ്ടി പോവുക. അതായത് ചെറിയൊരു എന്താ പറയുക, ഒരു മാജിക്, ചെറിയൊരു മാജിക്, അതായത് മെന്റലിസ്റ്റ് നമ്മളൊരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അന്നേരം പുള്ളിക്കാരനെ നമുക്കൊന്ന് പരിചയപ്പെടുത്തരാം. മോനെ ബാ, ചക്കരഞ്ഞു വാ. ഹായ്, ഇതാണ് ഇത് mentalist akshay ovens ആണ്. അന്നേരം പുള്ളി എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആണ്. അന്നേരം നമ്മളിവിടെ ഒരു ചെറിയ ഒരു magic show ചെറുതായിട്ട് നമ്മള്
എടാ മാജിക് അല്ലടാ, mentalism എടാ.
മെന്റലിസം കേട്ടാ, സോറി, mentalism show നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അന്നേരം അല്ലയാ നമുക്കൊന്ന് തുടങ്ങിയാലോ?
mentalism എന്ന് പറയുന്നത് ഇപ്പൊ ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള സംഭവം തന്നെയാണ്.
ആ
അപ്പൊ ഇവിടെ വന്നൊരു കക്ഷിയാണ് കേട്ടോ, നമുക്ക് പരിചയപ്പെട്ടില്ല.
ആ
ചേച്ചിയുടെ പേരെന്നാ?
ഷീജ.
ഷീജ. ഓക്കെ, ഞങ്ങൾ കുറെ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരാനായിട്ട്. പക്ഷെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഭയങ്കര ഒരു ക്രൗഡായിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. പക്ഷെ അതിന്റെ ഇടയ്ക്ക് നമുക്ക് പറ്റിയ ഒരാളെ ഇങ്ങനെ തപ്പി കാത്തിങ്ങനെ നിന്നാണ്. ചേച്ചി, ഞാൻ ചേച്ചിയോട് പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇഷ്ടംപോലെ ചെടികളുണ്ട്, ഇഷ്ടംപോലെ ചെടികളുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു ചെടി, ഇപ്പം ഫ്ലവർ ആണോ അങ്ങനെ ഏതാണെങ്കിലും, പക്ഷെ ഒരു കാര്യം എനിക്ക് എടുത്ത് പറയാനുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് വായിൽ പറയാൻ കഴിയാത്ത അല്ലെങ്കിൽ ഓർത്തെടുക്കാൻ കഴിയാത്ത നമുക്ക് ചെടികൾ ഒരുപാടുണ്ട്.
കഴിയുന്ന പേരുള്ള ഒരു ചെടി വേണം.
അതിനകത്ത് ചേച്ചിക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ചെടിയുടെ പേര്, ഏതെങ്കിലും ഒരു ചെടിയുടെ പേര് മാത്രം മനസ്സിലോട്ട് വേണമെങ്കിൽ ചേച്ചി ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം. ഈ നടന്നു വന്നിട്ട് മൊത്തത്തിൽ ഒന്ന് ഏതെങ്കിലും ഒരു ചെടി, ഏതെങ്കിലും ഒരേ ഒരു ചെടി മാത്രം ഒന്ന് സെലക്ട് ചെയ്യാം.
ഇവിടുന്ന് സെലക്ട് ചെയ്തോട്ടെ.
സെലക്ട് ചെയ്യാം. ഞാനിവിടെ തൽക്കാലം മാറിക്കും. പക്ഷെ ഇത് ഏതാണെന്ന് എൻ്റെ അടുത്ത് പറയരുത്, കാരണം നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ചേച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുമായിരിക്കും.
അല്ല, എങ്ങനെ നടക്കും? എനിക്ക് കോമൺ ആയിട്ടും ഫെമിലിയർ ആയിട്ടും എനിക്ക് ഫേവറേറ്റ് തോന്നുന്നത്.
ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ മൈൻഡ് മാത്രം വെച്ചിരുന്നാൽ മതി.
മൈൻഡിൽ മാത്രം വെച്ചാൽ മതി, അങ്ങോട്ട് നോക്കണ്ട.
ഞാൻ അങ്ങോട്ട് നോക്കുന്നേ ഇല്ല.
ശരി, ഓർത്തു, കണ്ടുപിടിച്ചു.
ഓക്കെ അല്ലേ? ചേച്ചി ചെയ്യേണ്ട കാര്യം പറഞ്ഞാൽ മനസ്സിലേക്ക് എഗൈൻ ആൻഡ് എഗൈൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം,
ഇവിടെ ഇത്രയും ചെടികളുണ്ട്, ആ ചെടികൾക്കിടയിൽ നിന്ന് എവിടുന്നോ ഒരു ചെടി മാത്രമാണ് ചേച്ചി സെലക്ട് ചെയ്തത്.
ഉം, ഉം,
മേ ബി ഇപ്പം ഓറഞ്ച് ഉണ്ട് ഇവിടെ, അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ എവിടെയും കാണാത്ത തരത്തിലുള്ള ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്.
ഉം,
ഞാൻ കുറച്ച് നാൾക്ക് ശേഷം ഇല്ലടാ ജിതേഷ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് വളരെ റെയറായിട്ട് ഇങ്ങോട്ട് ഓടി വന്നു. പക്ഷെ ഇനി മുതൽ ജിതേഷിന്റെ എല്ലാ വീഡിയോയിലും ഞാൻ കാണും. പക്ഷേ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ഇത്രയും ചെടികൾക്കിടയിൽ നിന്ന് ഏതോ ഒരു ചെടി മാത്രമാണ് ചേച്ചി സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പം മനസ്സിൽ അതൊന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം.
ഉം,
അതിന്റെ ആ ചെടിയുടെ പേര് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ഫസ്റ്റ് ആൽഫബറ്റ് മാത്രം മനസ്സിലോട്ടൊന്ന് ഒന്ന് റിപ്പീറ്റ് ചെയ്യാം.
ഉം, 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 ഉം.
ഫസ്റ്റ് ഒരു ഇംഗ്ലീഷ് ലെറ്റർ ഫസ്റ്റ് ആൽഫബറ്റ് മാത്രം ജസ്റ്റ് കയ്യിൽ നിന്ന് തരാൻ പറ്റുമോ? അത് കൈ തന്നെ.
ഓക്കെ, ഞാൻ A to Z വരുന്ന കൗണ്ട് ചെയ്യുന്നതിനിടയ്ക്ക് എവിടെയോ ഒരിടത്ത് ആ ഒരു ഫസ്റ്റ് ആൽഫബറ്റ് കാണും. പക്ഷെ ഒരു കാരണവശാലും ഒരു ഫേഷ്യൽ എക്സ്പ്രഷനോ അല്ലെങ്കിൽ ബോഡി മൂവ്മെന്റിലോ ഒന്നും എനിക്ക് തോന്നാൻ പാടില്ല. ഓക്കെ, ഞാൻ ജസ്റ്റ് A to Z count ചെയ്യാണ്. A B C D E F A B C D E F G H I J K L M N O P Q R S T U V W X Y Z. Okay, എൻ്റെ മനസ്സിലേക്ക് തോന്നിയത് ആ ഒരു ഫസ്റ്റ് ലെറ്റർ മാത്രം എൻ്റെ ഞാനൊന്ന് നോക്കുകയാണ്. എനിക്ക് തോന്നിയ ഫസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് ഇതാണ്. ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് ഫസ്റ്റ് ലെറ്റർ. Am I right? അല്ല.
ഉം,
Okay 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 okay, wait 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 wait, ഇവിടെ കഴിയുന്നില്ല. എന്തായാലും തൽക്കാലത്തേക്ക് ഇതൊക്കെ മാറ്റാം. ഞാൻ പറഞ്ഞു നമുക്ക് ശരിയാവാനും തെറ്റാനും ഒക്കെ സാധ്യത ഏറെ കൂടുതലുള്ള ഒരു സംഭവമാണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. ഇത് അവിടെ നിൽക്കാം. ചേച്ചി ഒരു കാര്യം ചെയ്യാം, എൻ്റെ അടുത്തേക്ക് വരാം, എൻ്റെ അടുത്തേക്ക് വരാം.
ഉം, ഉം, ഉം,
എൻ്റെ അടുത്ത് ബാക്കിൽ വന്നതിന് ശേഷം ജസ്റ്റ് എൻ്റെ റൈറ്റ് ഹാൻഡ് എൻ്റെ ഷോൾഡറിലോട്ടൊന്ന് കൊണ്ടുവരാം.
ഉം.
ഷോൾഡറിലോട്ട് നമുക്ക് ഇവിടെ ഇവിടെ നടക്കാം.
ആ ആ ഓക്കെ.
ഒന്ന് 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 പ്രസ് ചെയ്ത് പിടിച്ചോ, ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചോ.
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ നടക്കുന്നതിനിടയിൽ എവിടെയോ ചേച്ചി മനസ്സ് വിചാരിച്ച ഫ്ലവർ കാണും. പക്ഷെ ഒരു കാരണവശാലും ചേച്ചിയുടെ ഞാൻ ഈ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ നടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ചേച്ചിക്ക് മനസ്സിലേക്ക് ഉള്ള ആ ഫ്ലവർ ഏതാണോ ഒരു കാരണവശാലും എനിക്ക് അതിന്റെ ഒരു സൂചന പോലും തരാൻ പാടില്ല.
ആ ഉം. ഓക്കെ ഓക്കെ.
ഏത് വേണമെങ്കിലും ആകാം. ഓക്കെ,
ഉം,
ഇതാ ഇവിടെ ഇതൊക്കെ ഇല്ലാന്ന് പറയുന്നത് നമ്മൾ ഒരു കാരണവശാലും നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ചെടികളൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഓക്കെ, ഇതിനിടയിൽ എവിടെയോ ഒരു സംഭവം, കാരണം ഇതിന് ഞാൻ അങ്ങോട്ട് നോക്കാൻ പോലും സമ്മതിക്കാതെ ജിതേഷ് എന്നെ തിരിച്ചു നിർത്തിയിരുന്നേ. ഇതില് എനിക്ക് തോന്നുന്നത് ഇത്രയും ഒരു പോർഷനകത്ത് മാത്രമേ ചേച്ചി പോകുള്ളൂ. ഇത്രയും വിശാലമായിട്ട് ഇങ്ങനെ കിടന്ന ശേഷം ഇത്രയും ഒരു പോർഷൻ മാത്രമാണ് പോയേക്കുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ.
മനസ്സിലേക്ക് എഗൈൻ ആൻഡ് അഗൈൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുക, റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുക.
വന്നു വന്നു. ഉം,
ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ഒരു മൂവ്മെന്റ് എനിക്ക് ഒരു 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 തരത്തിലുള്ളൊരു സംഭവം എനിക്ക് തരാൻ പാടില്ല, ഒരു ഹിന്റും മീൻസ്.
ഉം, ഉം,
ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ നടക്കുകയാണ്. കാരണം അവിടുന്ന് ചേച്ചി ഇത്ര ഒരു പോർഷനിലാണ് പോയെന്നുള്ള കാര്യം മാത്രം, ഒരു ഐഡിയ മാത്രമുണ്ട്.
ഉം,
ഓക്കെ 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 ഓക്കെ, ഇത്ര സംഭവമുണ്ട്.
ഉം.
ചേച്ചി ഒന്ന് ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എവിടെ എനിക്ക് തോന്നിയൊരു സംഭവം ഞാൻ ചെയ്യണം.
എടുത്തോട്ടെ, കൈ എടുത്തോട്ടെ.
ഒന്ന് കണ്ണടയ്ക്കാം, ഒന്ന് കണ്ണടയ്ക്കാം. ജസ്റ്റ് ഒരു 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 10 സെക്കൻഡ്സ് മാത്രം ഒന്ന് കണ്ണടയ്ക്കാം. ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം കണ്ണ് തുറക്കാം. Okay okay, and wait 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 wait. ചേച്ചി മനസ്സിൽ വിചാരിച്ച ഫ്ലവറിന്റെ പേരെന്ന് പറയാം, അല്ലെങ്കിൽ ചെടിയുടെ പേര് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പറയട്ടെ. റോസ്.
ഒന്ന് കണ്ണ് തുറക്കോ, കണ്ണ് തുറക്കോ. ചേച്ചിയുടെ ബാക്കിൽ നമ്മൾ നടക്കുന്ന വഴിയിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടോ നോക്കേ. Okay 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 okay, thank you, thank you so much.
Correct, great great great,
എങ്ങനെയുണ്ട് ചേച്ചി?
സൂപ്പർ.
അടിപൊളിയായിരുന്നോ? ഒരു വെറൈറ്റി ഫീൽ അല്ലായിരുന്നോ?
കറക്റ്റായിട്ട് ഗസ് ചെയ്തു പുള്ളിക്കാരൻ.
കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തു. അന്നേരം അക്ഷയ് ഓവൻസ് ആണ്. ദാ ഇങ്ങ് വാ, ചോദിക്കട്ടെ.
ഇത് ഭയങ്കര അൺഎക്സ്പെക്ടഡ്, എനിക്ക് തെറ്റിപ്പോകുന്ന തന്നെ എനിക്ക് ആ മനസ്സ് ഉറപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് കേട്ടോ.
ആണല്ലേ? അന്നേരം വീണ്ടും ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അന്നേരം ചേച്ചി thank you once again. അത് ചേച്ചിക്കുള്ളതാ.
Oh great, thank you
okay,
അത് എടുത്ത് എടുത്ത് അല്ല എടുത്ത്
thank you thank you so much.
ഐശ്വര്യ നീ കൊടുത്തോ, നീ കൊടുത്തോ.
എടുത്ത് നമുക്ക് എടുത്ത് എടുത്ത്. ഓക്കെ,
അത് ചേച്ചിക്കുള്ളതാണ്. അതാണ്ട്
Thank you thank you thank you
thank you sir.
സന്തോഷമായിട്ട് കൊണ്ടുപോട്ടെ. okay.
thank you thank you.